Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വന്നിട്ടുള്ളത് നുക്കമ്മിലു ബിമായി യുനാസിബു, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാനാണ്. 4 ക്വസ്റ്റ്യൻസുകൾ ഇവിടെ ഉണ്ട്. ഇതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഈ ബോക്സിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദ്യങ്ങൾ വായിച്ചു നോക്കി, ഉത്തരങ്ങൾ വായിച്ചു നോക്കി, ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ എന്തൊക്കെയാണുള്ളത് നോക്കുക. ഒന്ന് അശായ അല്ലേ, ഷായ എന്ന് പറഞ്ഞാൽ ചായ. പിന്നെ വാഹിദുൻ എന്നുണ്ട്. വാഹിദുൻ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നാണല്ലോ. പിന്നെ അൽ അദാന, അദാൻ എന്ന് പറഞ്ഞാൽ ബാങ്ക് അല്ലേ. പിന്നെ അത്തുയൂരി എന്നുണ്ട്. തുയൂർ എന്ന് പറഞ്ഞാൽ പക്ഷികൾ, തുയൂറിൻ്റെ ജം ആണ് തുയൂർ. ദീനി എന്നാണ് ലാസ്റ്റുള്ളത്. ദീനി എന്ന് പറഞ്ഞാൽ എൻ്റെ ദീൻ എന്നർത്ഥം വരും. അപ്പോൾ ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ടുള്ളത്. ഇനി ഓരോന്ന് ചോദ്യങ്ങൾ നോക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം യസ്മഉ മാജിദുൻ. യസ്മഉ മാജിദുൻ. യസ്മഉ പറഞ്ഞാൽ കേൾക്കും എന്നാണ് അർത്ഥം അല്ലേ. മാജിദുൻ, മാജിദ് കേൾക്കും. എന്താണ് മാജിദ് കേൾക്കുക? അതിങ്ങനെ ഓരോന്ന് നോക്കിയാകുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. യസ്മഉ മാജിദുൻ, ഇതാണ് പാഠഭാഗത്തിലുള്ള തന്നെയാണ്. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അൽ അദാന എന്നാണ്. യസ്മഉ മാജിദുൻ അൽ അദാന, അദാന ബാങ്ക്. അപ്പോൾ യസ്മഉ മാജിദുൻ അൽ അദാന പറഞ്ഞാൽ മാജിദ് ബാങ്ക് കേൾക്കും എന്നാണ് അർത്ഥം. ഇനി രണ്ടാമത്തത് എന്താ? തഷ്റബു ഫാത്തിമത്തു. തഷ്റബു പറഞ്ഞാൽ കുടിക്കും. ഫാത്തിമത്തു, ഫാത്തിമ കുടിക്കും. എന്താണ് കുടിക്കുക? മുകളിലുണ്ട് ആൻസർ എന്താ? അശായ. അതാണ് ഉത്തരം രണ്ടാമത്തത്. അപ്പോൾ തഷ്റബു ഫാത്തിമത്തു അശായ എന്നാവും. ഫാത്തിമ ചായ കുടിക്കും. ഇനി മൂന്നാമത്തെ എന്താ? ഇന്ദി ജവ്വാലുൻ. ഇന്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത്, എൻ്റെ പക്കലുണ്ട്. ജവ്വാലുൻ മൊബൈലുണ്ട്. ഇനി പുസ്തകത്തിലുള്ള തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഉത്തരം മൂന്നാമത്തത്. വാഹിദുൻ എന്നാണ്. ഇന്ദി ജവ്വാലുൻ വാഹിദുൻ, എൻ്റെ അടുത്ത് ഒരു മൊബൈലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അർത്ഥം വരിക. ഇനി നാലാമത്തെ നോക്കൂ. അന മുസ്ലിമുൻ അൽ ഇസ്ലാമു ഡാഷ് അല്ലേ. അന മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണ്. അന ഞാൻ, അന മുസ്ലിം ഞാൻ മുസ്ലിമാണ്. അൽ ഇസ്ലാമു ഇസ്ലാം എന്നുള്ളത് അതെന്താണ്? ദ ദീനീ, അതെൻ്റെ മതമാകുന്നു, അതെൻ്റെ ദീനാകുന്നു. ഇതാണ് നാലാമത്തത്. അപ്പോൾ ഇവിടെ ദീനീ എന്നെഴുതാം.
അന മുസ്ലിമുൻ അൽ ഇസ്ലാമു ദീനി. അങ്ങനെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ എഴുതാം. ഇവിടെ നോക്കൂ, ഈ തുയൂർ എന്ന് പറഞ്ഞത് ഈ ഒരു ക്വസ്റ്റ്യനും യോജിക്കുന്ന ഉത്തരമല്ല. അങ്ങനെ ചിലപ്പം വരാം. ഇവിടെ 4 ക്വസ്റ്റ്യനുള്ളൂ, പക്ഷേ 5 ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അങ്ങനത്തേത് നിങ്ങളൊന്നും ചെയ്യണ്ട, അതൊന്നും ചെയ്യാതെ അവിടെ വിട്ടാൽ മതി. നമുക്ക് ശരിയായ ഉത്തരങ്ങൾ മാത്രം എടുത്തെഴുതിയാൽ മതി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? നുക്കമ്മിലു ബിൽ കലിമാത്തിൽ മുനാസിബി, യോജിച്ച കലിമത്തുകൾ കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇവിടെ 3 ചിത്രങ്ങൾ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ താഴത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. ചിത്രങ്ങൾ നേരെ നോക്കി മനസ്സിലാക്കിയിട്ട് ആ പൂരിപ്പിക്കേണ്ട ഭാഗം എന്താണോ പൂരിപ്പിക്കേണ്ടത് അതിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഏതാണോ അത് അതിലേക്ക് ഇങ്ങനെ മാറ്റി എഴുതിയാൽ മതി. ഇവിടെ എന്തൊക്കെയുള്ളത്? ഫിൽ ജൈബി എന്നുണ്ട്. ജൈബ് പറഞ്ഞ പോക്കറ്റ്. ഫി കൂടുമ്പോൾ നമ്മൾ ഇൽ എന്നർത്ഥം വരുമെന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഫിൽ ജൈബി പറഞ്ഞ പോക്കറ്റിൽ അല്ലെങ്കിൽ പോക്കറ്റിലാണ് എന്നൊക്കെ പറയാം. ഇനി രണ്ടാമത്തെ എന്താ? അലഷജറത്തി എന്നാണ്. അലഷജറത്തി, ഷജറത്ത് പറഞ്ഞ മരമാണ് അല്ലേ. അല എന്ന് പറഞ്ഞാൽ മേൽ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ അലഷജറത്തി പറഞ്ഞാൽ മരത്തിൻ്റെ മേൽ അല്ലെങ്കിൽ മരത്തിൻ്റെ മേലാണ്, മേലിലാണ് എന്നൊക്കെ പറയാം. ഇനി മൂന്നാമത്തെ എന്താ ഇവിടെ ഉള്ളത്? അല ത്വാവിലത്തി എന്നാണ്. ത്വാവിലത്ത് പറഞ്ഞാൽ മേശയാണ്. അല എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ മേൽ. അപ്പോൾ അല ത്വാവിലത്ത് പറഞ്ഞാൽ മേശം മേൽ എന്നും അർത്ഥം പറയാം, അല്ലെങ്കിൽ മേശം മേലാണ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇതാണ് ഇവിടെ ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നാമത്തെ നോക്കൂ, ഇവിടെ ഒരു ചിത്രമുണ്ട്. ഒരു മരം, ഇതാ ഒരു മരം, അതിൻ്റെ മുകളിലൊരു പൂച്ചയുണ്ട് അല്ലേ. അപ്പോൾ അൽ ഹിറത്തു, ഇവിടെ ദാ ചോദ്യം ഒന്നാമത്തെ നോക്കൂ, അൽ ഹിറത്തു പൂച്ച. പൂച്ച എവിടെയാണ്? മരത്തിന്മേലാണ്. അപ്പോൾ മരത്തിന്മേൽ എന്നുള്ളതിന് നമ്മൾ ഏതാ പറഞ്ഞത്? ഇതാ അല ഷജറത്തി എന്നല്ല പറഞ്ഞത്, അതാണ് ഒന്നാമത്തത്. അപ്പോൾ ഇവിടെ അലഷജറത്തി എന്നെഴുതാം. അൽ ഹിറത്തു അലഷജറത്തി, അപ്പോൾ കറക്റ്റായി. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഇതിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട് അല്ലേ. പോക്കറ്റിൽ ഇതാ ഒരു പേന കാണാനുണ്ട്. അപ്പോൾ അൽ കലമു, പേന എവിടെയാണ്? പോക്കറ്റിലാണ്. അപ്പോൾ പോക്കറ്റിൽ എന്നുള്ളതിന് എന്താ പറയുക? ഇതാണ് അവിടെ പറയുക ഫിൽ ജൈബി. അതാണ് രണ്ടാമത്തത്. ഇത് രണ്ടാമത്തതാണ്. അപ്പോൾ ഇവിടെ ഫിൽ ജൈബി എന്ന് എഴുതി കൊടുക്കാം. ഫിൽ ജൈബി, അങ്ങനെ അർത്ഥം വരും അൽ കലമു ഫിൽ ജൈബി, പേന പോക്കറ്റിലാണ് എന്ന് പറയാം.
ഇനി മൂന്നാമത്തത് എന്താണ്? ഈ ഫോട്ടോ നോക്കൂ. ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഫോട്ടോ ഇതാ, ഒരു മേശ ഇവിടെ ഉണ്ട് അല്ലേ? ഒരു മേശ ഉണ്ട്. ആ മേശൻ്റെ മുകളിലൊരു പുസ്തകമുണ്ട്. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? അൽ കിതാബ്, പുസ്തകം. പുസ്തകം എവിടെയാണ്? മേശമേലാണ്. എന്താ അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് മൂന്നിൻ്റെത്. അൽ കിതാബു അലത്വാവിലത്തി എന്നാവും. അൽ കിതാബു അലത്വാവിലത്തി, പുസ്തകം മേശമേലാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നുക്കമ്മിലു സ്വഹീഹു മിനൽ ഖൗസൈൻ, ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾ അതിലേക്ക് യോജിക്കുന്ന പിന്നെ ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ 2 ചോയ്സ് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും ഈ 2 ചോയ്സുകൾ, 2 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരി, ഒന്ന് തെറ്റായിരിക്കും. അപ്പോൾ ശരിയായത് തിരഞ്ഞെടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഡാഷ് സ്വദീഖി. സ്വദീഖ് പറഞ്ഞ കൂട്ടുകാരൻ. സ്വദീഖീന്ന് ലാസ്റ്റിൽ യാവ് കൂടുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നർത്ഥം വരും. എൻ്റെ കൂട്ടുകാരൻ അല്ലേ? അതിന് ഹാദയാണ് കൊടുക്കുക, ഹാദിഹിയാണ് കൊടുക്കുക. അതിൻ്റെ നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ആണാണെങ്കിൽ ഹാദ അല്ലേ, അതിന് മുദക്കർ എന്നൊക്കെ പറയും. പെണ്ണാണെങ്കിലോ ഹാദിഹി എന്നാണ്. അതല്ലേ നമ്മൾ പഠിച്ചത്. ഇവിടെ സ്വദീഖ് എന്ന് പറയുന്നത് കൂട്ടുകാരൻ, അത് ആണാണ്. അപ്പോൾ ഏതാ ചേർക്കേണ്ടത്? ഇതാണ് ചേർക്കേണ്ടത്, ഹാദ എന്നാ ചേർക്കേണ്ടത്. ഹാദ സ്വദീഖി. അപ്പം അങ്ങനെ അർത്ഥം വരും, ഇത് എൻ്റെ കൂട്ടുകാരനാണ്. ഹാദാ സ്വദീഖി, ഇതെൻ്റെ കൂട്ടുകാരനാണ്. ഹാദ എന്ന് പറഞ്ഞാലും ഹാദിഹി എന്ന് പറഞ്ഞാലും അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷേ ആണുങ്ങൾക്ക് ഹാദ എന്നുപയോഗിക്കും, പെണ്ണുങ്ങൾക്ക് ഹാദിഹി എന്നുപയോഗിക്കും. അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി 2 ഡാഷ് ദാരിസുൻ എന്നാണ്. ഡാഷ് ദാരിസുൻ, വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവിടെ ഏതാ ചേർക്കേണ്ടത്? ഹുവ ദാരിസുൻ എന്നാണോ അതേപോലെ അനദാരിസുൻ എന്നാണ് ചേർക്കേണ്ടത്? ശരിക്കും നമ്മൾ ഗ്രാമർ നോക്കുകയാണെങ്കിൽ രണ്ടും ശരിയാണ്. ഹുവ ദാരിസുൻ എന്ന് പറഞ്ഞാൽ അവൻ വിദ്യാർത്ഥിയാണ്, അങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ അനദാരിസുൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിദ്യാർത്ഥിയാണ്, രണ്ടും പറ്റും. പക്ഷേ പുസ്തകത്തിലുള്ളത് എന്താണ്? അനദാരിസുൻ എന്നാണ്. അപ്പം നമുക്കത് എഴുതാം. പുസ്തകത്തിലുള്ളത് എഴുതാം, അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ് എന്നർത്ഥം വരും. പിന്നെ മൂന്നാമത്തത് യാ ഫാത്തിമത്തു, ഫാത്തിമ ഡാഷ് നാജിഹത്തുൻ, വിജയിച്ചവളാണ് എന്നാണ് അർത്ഥം. ഫാത്തിമ, ഇനി ഇവിടെ ഒരു ചേർക്കാണ്ട് നീ വിജയിച്ചവളാണ് എന്നാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ ഏതൊക്കെയുള്ളത്? അൻതുണ്ട്, അൻതിണ്ട്. ഏതാ ചേർക്കുക? അൻത എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം, അൻതി എന്ന് പറഞ്ഞാലും നീ എന്നാണ് അർത്ഥം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ആണിനോടാണ് പറയുന്നതെങ്കിൽ അൻത ഫതഹ് ഇട്ടിട്ടാണ് ഉപയോഗിക്കുക, അൻത. അതന്നെ ഒരു പെണ്ണിനോടാണെങ്കിൽ അൻത എന്തായി മാറും? അൻതി എന്നായി മാറും. അപ്പോൾ ഇവിടെ യാ ഫാത്തിമ എന്ന് പറയുമ്പോൾ ആ ഫാത്തിമ പെണ്ണാണല്ലോ. അപ്പോൾ എന്താ ചേർക്കേണ്ടത്? അൻതി എന്നാണ് ചേർക്കേണ്ടത്. അൻതി നാജിഹത്തുൻ, യാ ഫാത്തിമ, ഫാത്തിമ അൻതി നീ നാജിഹത്തുൻ വിജയിച്ചവളാണ് എന്ന് പറയാം. ഇനി നാലാമത്തത് ഡാഷ് അൽ വലദു ഇലൽ മദ്രസത്തി. ഇപ്പോൾ ഇവിടെ ഒരു വാക്ക് ചേർക്കാണ്ട് അൽ വലദു പറഞ്ഞാൽ കുട്ടി, ആൺകുട്ടി, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് ഇനി പോകും എന്നുള്ള അർത്ഥമാണ് വരേണ്ടത്. ഇവിടെ തദ്ഹബു ഉണ്ട്, അതേപോലെ യദ്ഹബു ഉണ്ട്, തദ്ഹബു ഉണ്ട്, യദ്ഹബു ഉണ്ട്. അതിലിപ്പോൾ ഏതാണ് ചേർക്കുക? രണ്ടും അർത്ഥം പോകും എന്ന് തന്നെയാണ്. പക്ഷേ നോക്കൂ, ഇവിടെ അൽ വലതു കുട്ടി ആണാണ്, ആൺകുട്ടിയാണ്. അപ്പോൾ യദ്ഹബു എന്നാണ് ചേർക്കേണ്ടത്, യദ്ഹബു എന്നാണ് ചേർക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരിക? യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകും. ഇനി ഈ വലത് എന്നുള്ളതിൻ്റെ അവിടെ ഒരു പെണ്ണാണെന്ന് വിചാരിച്ചോളൂ, ഒരു പെണ്ണാണ്, ഒരു ബിൻത്താണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ തദ്ഹബു ആണ് ചേർക്കുക. അപ്പോൾ യദ്ഹബു ചേർക്കൂല. ആണാണെങ്കിൽ യ എന്നുള്ളത് വരും, പെണ്ണാണെങ്കിൽ ത എന്നുള്ളത് വരും എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി അഞ്ചാമത്തത് നോക്കാം. ഡാഷ് യൽ അബു ബിൽ കുറത്തി എന്ന് പറഞ്ഞാൽ യൽ അബു പറഞ്ഞാൽ കളിക്കും, കളിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ബിൽ കുറത്തി പറഞ്ഞാൽ കുറത്ത് പന്ത്, ബി പറഞ്ഞാൽ കൊണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പന്ത് കൊണ്ട് കളിക്കും. ഇനി അവിടെ മൻ എന്നും മാ എന്നുണ്ട്. മൻ എന്ന് പറഞ്ഞാൽ ആര്, who is എന്ന് ചോദിക്കൂലേ, ആര്. മാ എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് എന്നാണ്. അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ ഏതാണുള്ളത്? മൻ എന്നുള്ളതാണ്. മൻ യൽ അബു ബിൽ കുറത്തി, ആരാണ് പന്ത് കൊണ്ട് കളിക്കുന്നത് എന്നർത്ഥം പറയാം. മൻ യൽ അബു ബിൽ കുറത്തി, ആരാണ് പന്ത് കൊണ്ട് കളിക്കുന്നത്. അപ്പോൾ മൻ എന്നുള്ളതാണ് ശരി. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ ആണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഹുവ, ഹിയ, അതേപോലെ ഹാദ, ഹാദിഹി, അൻത, അൻതി എന്നൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുമയ്യിസുൽ മാളിയ വൽ മുളാരിയ. മാളി മുളാരി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് വേർതിരിക്കാനാണ്. ഇവിടെ മാളി എഴുതാൻ ഒരു കോളം കൊടുത്തിട്ടുണ്ട്, ഇവിടെ മുളാരികൾ എഴുതാൻ ഒരു കോളം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ വേർതിരിക്കാനുള്ള ഫീലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മിക്സാക്കിങ്ങാണ്ട് മാളി മുളാരി കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും നോക്കിയിട്ട് താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, മുളാരിയെ കാണുമ്പോൾ പ്രത്യേകം ചില അടയാളങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എഴുതാം, അർത്ഥം നോക്കിയിട്ടൊക്കെ എഴുതാം.
നമുക്കിവിടെ കൊടുത്ത വാക്കുകൾ നോക്കാം. ദഹബയാണ് ആദ്യത്തത്. ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ് അർത്ഥം അല്ലേ, പോയി. പിന്നെ യസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കും, കേൾക്കും എന്ന് പറയാം, അല്ലെങ്കിൽ കേൾക്കുന്നു എന്നൊക്കെ പറയാം. രണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല. ഖാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. തദ്ഹബു എന്ന് പറഞ്ഞാലും, തദ്ഹബു എന്ന് പറഞ്ഞാൽ പോകും എന്നാണ് അർത്ഥം വരിക. പോകും, പോകുന്നു എന്നൊക്കെ അർത്ഥം പറയാം. ദഹബ പോയി, തദ്ഹബു പോകും. ഇനി യദ്ഹബു എന്നാണെങ്കിലും പോകും തന്നെയെന്ന്. പിന്നെ അതേപോലെ സെമിയ, സെമിയ പറഞ്ഞാൽ കേട്ടു എന്നാണ്. സെമിയ കേട്ടു. പിന്നെ തുസല്ലി എന്ന് പറഞ്ഞാൽ നിസ്കരിക്കും എന്നാണ്, നിസ്കരിക്കും. ഇനി ഇതിൽ മാലിയുണ്ട്, മുലാരിയുണ്ട്. ഏതൊക്കെയാണ് മാലി, ഏതൊക്കെയാണ് മുലാരി? എന്താ ആദ്യത്തെ ദഹബ നോക്കാം. ദഹബ മാലിയാണോ മുലാരിയാണോ? അത് അർത്ഥം പോയി എന്നാണ്. നമ്മളൊരു ചെയ്ത് കഴിഞ്ഞ കാര്യമാണെങ്കിൽ അത് മാലിയായിരിക്കും. പോയി എന്ന് പറഞ്ഞാൽ പോയി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ പോയി എന്ന് പറയുള്ളൂ. അപ്പോൾ ദഹബ മാലിയാണ്. ഇനി അടുത്തത് യസ്മഉ എന്നാണ്. യസ്മഉ, യസ്മഉ പറഞ്ഞാൽ കേൾക്കും, കേട്ടിട്ടില്ല കേൾക്കും. അഥവാ ഇനി ചെയ്യാൻ പോണൊരു കാര്യമാണെങ്കിൽ അത് മുലാരി ആയിരിക്കും. അപ്പോൾ യസ്മഉ പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലല്ലോ, അപ്പോൾ അത് പിന്നീട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് യസ്മഉ എന്നുള്ളത് മുലാരിയാണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം. ഇനി ഖാല, ഖാല പറഞ്ഞാൽ പറഞ്ഞു എന്നാണ് അർത്ഥം. പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞല്ലോ, സംഭവം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് മാളിയാണ്, ഖാല. പിന്നെ അടുത്തത് തദ്ഹബു ആണ്. തദ്ഹബു പറഞ്ഞാൽ പോകും എന്നാണ്. പോകും, നേരത്തെ പോയി എന്നാണ് പറഞ്ഞത്, അത് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു, അതുകൊണ്ട് അത് മാളിയായി. ഇത് പോകും എന്ന് പറഞ്ഞാൽ പിന്നീട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അത് എന്താണ്? മുലാരിയാണ്. അപ്പോൾ ഇവിടെ തദ്ഹബു എന്ന് ഇവിടെയൊക്കെ എഴുതാം, മുലാരിയിൽ എഴുതാം. പിന്നെ ഇനിയുള്ളത് സെമിഅ. സെമിഅ പറഞ്ഞാൽ കേട്ടു എന്നാണ്. കേട്ടു, കേട്ടു പറഞ്ഞ സംഗതി കഴിഞ്ഞല്ലോ. അപ്പോൾ എന്താണ് അത്? മാളിയാണ്. സെമിഅ കേട്ടു. ഇനി അതാ തുസല്ലി. തുസല്ലി പറഞ്ഞാൽ നിസ്കരിക്കും എന്നാണ്. നിസ്കരിക്കും, നിസ്കരിച്ചു എന്നല്ല, നിസ്കരിച്ചു എന്നാണെങ്കിൽ അത് മാളിയിലാണ് വരിക. ഇത് നിസ്കരിക്കും, കഴിഞ്ഞിട്ടില്ല, ചെയ്യാൻ പോണുള്ളൂ. അപ്പോൾ അതെന്താണ്? അത് മുലാരിയാണ്, തുസല്ലി. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഈ മുലാരി മനസ്സിലാക്കാൻ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ചെറിയൊരു ട്രിക്ക് ഉപയോഗിക്കാം. ഫസ്റ്റ് നോക്കൂ, ഇവിടെ മുലാരിയിലൊക്കെ എന്താ യാ, അതേപോലെ താ, തു, ഇങ്ങനെ യാ ഓ താ ഒക്കെ ഉണ്ടെങ്കിൽ അത് മുലാരിയാന്ന് മനസ്സിലാക്കാം.
അതില്ലെങ്കിൽ പിന്നെ മാളിയാണ് എന്നും മനസ്സിലാക്കാം. ചെറിയ രൂപത്തിൽ നിങ്ങൾക്ക് തിരിയുന്ന രൂപത്തിലാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ അർത്ഥം നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് വേർതിരിക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ജംഅ വൽ മുഫ്രദ്. ജംഉം മുഫ്രദൊക്കെ എഴുതാനാണ്. ഇവിടെ രണ്ട് ബോക്സുകളാണ്. ഇവിടെ ഇതിൽ ജം ആണ് എഴുതേണ്ടത്. ഇവിടെ ഒരു 3 പിന്നെ വാക്കുകളുണ്ട്, അതിൻ്റെ ജം ആണ്. ജീമിട്ടിരിക്കുന്നത് ജം എഴുതാനാണ്. പിന്നെ ഇപ്പുറത്ത് ഈ ബോക്സിൽ ജം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഫ്രദ് എന്ന് പറയും. മുഫ്രദ് അത് ഈ ഭാഗങ്ങളിലേക്ക് എഴുതാനാണ്. ഇതൊക്കെ നമ്മൾ പാഠങ്ങളിൽ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ട് എഴുതാം. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇക്കാരം ഒന്നിനെ സൂചിപ്പിക്കുന്നതായിരിക്കും. ജം എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാകും, അത് മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ഒന്നാമത്തത് എന്താണ്? കലമുൻ എന്നാണ്. 1 2 3. ഒന്നാമത്തത് കലമുൻ, അതിൻ്റെ ജം ആണ്. കലമ് പറഞ്ഞാൽ പേന എന്നാണല്ലോ. അപ്പോൾ പേനകൾ എന്നർത്ഥം വരണം. അപ്പോൾ അതിൻ്റെ ജം എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്? അഖ്ലാമുൻ എന്നാണ്. അഖ്ലാമുൻ. പിന്നെ അതേപോലെ രണ്ടാമത്തത് വറഖുൻ. വറഖുൻ, അതിൻ്റെ ജം എന്താണ്? ഔറാഖുൻ എന്നാണ്. ഔറാഖുൻ. ഇനി മൂന്നാമത്തത് അൻത. അൻത എന്ന് പറഞ്ഞാൽ നീ എന്നാണ്. അതിൻ്റെ ജം നിങ്ങൾ എന്നല്ല പറഞ്ഞാൽ, നീ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, നിങ്ങൾ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്താ നമ്മൾ പഠിച്ചത്? അൻതും എന്നാണ്. അൻത നീ, അൻതും നിങ്ങൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ജം എഴുതുക. ഇനി മുഫ്രദ് എഴുതാനാണ്. ഇവിടെ ജം ആയിട്ട് തുല്ലാബുൻ എന്നുണ്ട്. തുല്ലാബുൻ വിദ്യാർത്ഥികൾ. അപ്പോൾ വിദ്യാർത്ഥി എന്നുള്ള മുഫ്രദാണ് ഇവിടെ എഴുതേണ്ടത്. എന്താണ്? ത്വാലിബുൻ എന്നാണ് പറയുക. ത്വാലിബുൻ, അതിൻ്റെ ജമ്മാണ് തുല്ലാബുൻ. ഇനി രണ്ടാമത്തേത് എന്താ? ഹും എന്ന് പറയുന്നുണ്ട്. ഹും എന്ന് പറഞ്ഞാൽ അവർ എന്നാണ്. അപ്പോൾ ഇനി അവൻ എന്നാണ് വേണ്ടത്. ഹും അവർ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അവൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, മുഫ്രദാണ്. അപ്പോൾ അതിനെന്താ പറയുക? ഹുവ എന്നാണ് പറയുക. ഹുവ, അതിൻ്റെ ഹും എന്നായി. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അത് അറബിയാക്കി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തത് എന്താണ്? എൻ്റെ പക്കൽ 3 പുസ്തകങ്ങളുണ്ട്. എൻ്റെ പക്കൽ 3 പുസ്തകങ്ങളുണ്ട്.
അപ്പോൾ അത് നമുക്കിങ്ങനെ അറബിയാക്കാം. എൻ്റെ പക്കൽ എന്നുള്ളതിന് എന്താ പറയുക? ഇന്ദി എന്നാണ് പറയുക. പക്കൽ, അടുത്ത് എന്നുള്ളതിനൊക്കെ ഇന്ദ എന്ന് പറയും. എൻ്റെന്നും കൂടി കൂടുമ്പോൾ ലാസ്റ്റ് ഒരു യാ കൂടും, അപ്പോൾ ഇന്ദി എന്നാവും. ഇന്ദി. ഇനി എന്താ, എത്ര ഉണ്ട്? 3 പുസ്തകങ്ങളാണുള്ളത്. അപ്പോൾ 3 എന്നുള്ളതിന് സലാസത്ത് എന്നല്ല പറയാ. സലാസത്തു എന്താണ്? പുസ്തകങ്ങളാണ്. കിതാബിൻ എന്ന് എഴുതിയാൽ പോരാ, ജം ആണത്. കിതാബ് മുഫ്രദാണ്, അപ്പോൾ അതിൻ്റെ ജം ആണ് ഇവിടെ പുസ്തകങ്ങൾ എന്നല്ല പറഞ്ഞത്. അപ്പോൾ കുത്തുബാണ്, കുത്തുബിൻ. ഇന്ദി സലാസത്തു കുത്തുബിൻ, എൻ്റെ പക്കൽ 3 പുസ്തകങ്ങളുണ്ട് എന്നായി. ഇനി രണ്ടാമത്തെ എന്താണ്? ഉപ്പ ഇരിക്കുന്നു എന്നാണ്. ഉപ്പ ഇരിക്കുന്നു. അത് ഉപ്പാക്ക് എന്താ പറയുക? അൽ അബു എന്നല്ല പറയുക. ഉപ്പ അൽ അബു. എന്താ ചെയ്യുന്നത്? ഇരിക്കുന്നു, ഇരിക്കും, ഇരിക്കുന്നു എന്നുള്ളതൊക്കെ മുലാരിയായ ഒരു ഫീലാണ്. അപ്പോൾ യജ്ലിസു എന്നാ പറയുക. യജ്ലിസു, അൽ അബു യജ്ലിസു, ഉപ്പ ഇരിക്കുന്നു. അങ്ങനെ അറബിയാക്കാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമുമാണ്, പരിഭാഷപ്പെടുത്ത അർത്ഥം എഴുതാനാണ്. അവിടെയും 2 ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തത് ഉഹിബ്ബുൽ ഖിറാഅത്ത. ഉഹിബ്ബു അൽ ഖിറാഅത്ത. ഉഹിബ്ബു എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അല്ലേ? ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്? അൽ ഖിറാഅത്ത, വായന. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഒരു സെൻറ്റൻസിലാക്കുമ്പോൾ ഞാൻ വായന ഇഷ്ടപ്പെടുന്നു എന്നാക്കാം. അപ്പോഴാണ് കറക്റ്റാവുക. ഞാൻ വായന ഇഷ്ടപ്പെടുന്നു. ഉഹിബ്ബുൽ ഖിറാഅത്ത, ഞാൻ വായനയെ ഇഷ്ടപ്പെടുന്നു എന്നും പറ്റും, ഞാൻ വായന ഇഷ്ടപ്പെടുന്നു എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ എന്താണ്? നെഹ്നു ബനാത്തുൻ. നെഹ്നു ബനാത്തുൻ. നെഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നാണ്. ഞങ്ങൾ, ഞങ്ങൾ ആരാണ്? ബനാത്തുൻ, പെൺകുട്ടികളാണ്. ഞങ്ങൾ പെൺകുട്ടികളാണ്. നെഹ്നു ബനാത്തുൻ, ഞങ്ങൾ പെൺകുട്ടികളാണ്. അങ്ങനെ അത് പരിഭാഷപ്പെടുത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.